ഹരേ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സ്വാഗതം. ക്ഷമ, വിനയം മുതലായ സൽഗുണങ്ങൾ നാം ജീവിതത്തിൽ വളർത്തിക്കൊണ്ടുവരണമെന്നും ക്രോധം, ദുർജനങ്ങളോട് കൂട്ടുകൂടൽ മുതലായവ ഉപേക്ഷിക്കണമെന്നുമാണ് ഭർതൃഹരി ഈ സുഭാഷിതത്തിലൂടെ നമ്മോട് ഉപദേശിക്കുന്നത്. എന്താണ് സദ്ഗുണങ്ങൾ? നമുക്ക് ഏറ്റവും അത്യാവശ്യമായി ഉണ്ടാകേണ്ട ഒരു ഗുണമാണ് ക്ഷമ. ശത്രുക്കളെ പോലും തടുക്കുവാൻ ക്ഷമയ്ക്ക് കഴിയും. ക്ഷമയുണ്ടെങ്കിൽ കവചത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഭൂമിയെപ്പോലെ ക്ഷമ വേണമെന്നാണ് മഹത്തുക്കൾ പറയുന്നത്. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും അതിലൊന്നും ചലിക്കാതെ ഭൂമിയെല്ലാം പൊറുക്കുന്നു അല്ലേ? കുത്തിക്കുഴിച്ചാലും ചവിട്ടിയാലും മലിനവസ്തുക്കൾ ഇട്ടാലും വിളക്കുവെച്ച് പൂജിച്ചാലും നമസ്കരിച്ചാലും എല്ലാം ഭൂമിക്കൊരേപോലെയാണ്. ഒന്നിലും തനിക്ക് ഭാവഭേദമില്ല. ഇതിനാലാണ് ഭൂമിക്ക് ക്ഷമാദേവി എന്ന പേരു തന്നെ വന്നത്. ക്ഷമാശീലം പാലിക്കുന്നത് പോലെ തന്നെ നാം ക്രോധത്തെ പൂർണ്ണമായും ഉപേക്ഷിക്കുകയും വേണം. ശത്രുവിനേക്കാൾ ദോഷം ചെയ്യുന്നതാണ് നമ്മുടെ ക്രോധം. ക്രോധമുള്ളവന് ശത്രുക്കൾ വേറെ വേണമെന്നില്ല. രാമായണത്തിൽ പറയുന്നുണ്ട്, ക്രോധമാകുന്നത് യമനെന്നറിയണം, ക്രോധം പരിത്യജിക്കണം ബുധജനം എന്ന്. അഗ്നി എപ്രകാരമാണോ എല്ലാ വസ്തുക്കളെയും കത്തിച്ച് വെണ്ണീറാക്കുന്നത്, അതേപോലെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ടു സമ്പാദിക്കുന്ന സ്വത്ത് ധൂർത്തടിച്ച് മക്കളും ബന്ധുക്കളും കൂടി നശിപ്പിക്കുന്നു. നല്ല സുഹൃത്തുക്കൾ, അങ്ങനെയുള്ളവർക്ക് ചങ്ങാതി വേറെ വേണമെന്നില്ല. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നൊരു ചൊല്ലു തന്നെയുണ്ടല്ലോ. ഔഷധം കഴിച്ചാൽ എപ്രകാരമാണോ മഹാരോഗങ്ങൾ മാറുന്നത്, അതുപോലെ തന്നെയാണ് നല്ല സുഹൃത്തുക്കൾ ഉള്ളവർക്ക് അവരുടെ ആ ചങ്ങാതിമാർ. അർജുനന്റെ സുഹൃത്തായ ശ്രീകൃഷ്ണ ഭഗവാൻ മഹാഭാരത യുദ്ധത്തിൽ അർജുനന് തേരു തെളിയിക്കുക മുതലായ സഹായങ്ങൾ ചെയ്തത് എല്ലാവർക്കും അറിയാമല്ലോ. അർജുനന്റെ ഏറ്റവും നല്ല സുഹൃത്തായിരുന്നു അർജുനൻ. അതേപോലെ വസുദേവരുടെ പെങ്ങളുടെ മകനുമായിരുന്നു ഭഗവാൻ അർജുനൻ. എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ് ഈ ദുർജനങ്ങൾ. ദുർജനങ്ങളോടുള്ള സംഗമം തന്നെ ഉപേക്ഷിക്കണം. സർപ്പങ്ങളെക്കാൾ ഉപദ്രവകാരികളാണിവർ. സത്യം, ധർമ്മം മുതലായവ ഇല്ലാത്തവരാണ് ദുർജനങ്ങൾ. അതുകൊണ്ടാണ് സത്യധർമാദി വെടിഞ്ഞീടിന പുരുഷനെ ക്രുദ്ധനാം സർപ്പത്തെക്കാളേറ്റവും പേടിക്കണം എന്ന് മഹാഭാരതത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ വിദ്യ കൈവശമുള്ളവന് പണത്തിൻ്റെ ആവശ്യം വരുന്നില്ല. എല്ലാം വിദ്യ കൊണ്ട് നേടാൻ സാധിക്കും. വിദേശ സഞ്ചാരത്തിൽ ബന്ധുവും ഗുരുക്കന്മാരിൽ വെച്ച് ഗുരുവും ഏറ്റവും വലിയ ദേവതയുമാണ് വിദ്യ.
ധനത്തിന് ഈ വക കഴിവുകളൊന്നും ഇല്ല. അതുകൊണ്ടാണ് വിദ്യയില്ലാത്തവൻ മൃഗതുല്യനാണ് എന്ന് പറയുന്നത്. അതേപോലെ നമുക്ക് വേണ്ട മറ്റൊരു പ്രധാന ഗുണമാണ് വിനയം. വിദ്യ, തപസ് എന്നിവയെല്ലാം ധാരാളമുണ്ടെങ്കിലും വിനയമുണ്ടെങ്കിലേ അതിലെല്ലാം നമ്മൾക്ക് ശോഭിക്കാൻ സാധിക്കുകയുള്ളൂ. വിനയമുണ്ടെങ്കിൽ പിന്നെ അലങ്കാരമായി ആഭരണത്തിന്റെ ആവശ്യം പോലുമില്ല എന്നാണ് പറയുന്നത്. അതേപോലെ സഹൃദയത്വവും ഒരാൾക്ക് ഉണ്ടാവേണ്ടതാണ്. രാജ്യലാഭത്തെക്കാളും ആനന്ദകരമായിട്ടുള്ളതാണ് നല്ല ഹൃദയമുള്ളവർക്ക് കവിതാ ആസ്വാദനം. കാവ്യശാസ്ത്രങ്ങൾ ആലപിച്ച് വിനോദിച്ചാണ് പണ്ടൊക്കെ പണ്ഡിതന്മാർ കാലം കഴിച്ചുകൂട്ടിയിരുന്നത്. അതിനാലാണ് കാവ്യശാസ്ത്ര വിനോദേന കാലേ ഗച്ഛതി ധീമതാം എന്ന് പറയുന്നത്.